AAY മഞ്ഞ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്. ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും.
പറഞ്ഞൊരു കാര്യം വീട്ടമ്മമാരുടെ ഒരു പെൻഷനാണ്. സ്ത്രീ സുരക്ഷ എന്ന പേരിൽ പറഞ്ഞ വീട്ടമ്മമാരുടെ പെൻഷനാണ്. അത് നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് ഇപ്പോൾ അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 1000 രൂപ വെച്ച് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്.
2500 പറഞ്ഞതാണ്.
ഇതൊക്കെ പറഞ്ഞിരുന്നില്ല, അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 35 വയസ്സ് കഴിഞ്ഞ BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ദിവസം അനുവദിച്ചു. വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ എങ്ങനെയാണ് ലഭിക്കുക, ഇതിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് പല ആളുകളും കമന്റിൽ ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം വലിയൊരു പ്രഖ്യാപനമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. മറ്റു പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുക. നിലവിൽ ജോലിയില്ലാത്ത BPL വിഭാഗത്തിൽപ്പെട്ട AAY മഞ്ഞ റേഷൻ കാർഡ്, PHH pink ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കാണ് തുക ലഭിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക അപേക്ഷ ക്ഷണിക്കും. ആ ഒരു സമയത്ത് അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. ഈ മാസം തന്നെ അത് ഉണ്ടാകേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേസമയം മറ്റ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇത് കിട്ടുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് 60 വയസ്സിന് താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ വിവിധ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർക്കാർ സഹായങ്ങൾ പെൻഷനായിട്ട് ലഭിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയുന്നത് സാധ്യത കുറവാണ്. കാരണം മറ്റു സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത BPL വിഭാഗത്തിൽ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിൽപ്പെട്ട 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പെൻഷന് അർഹതയുള്ളത് എന്ന് ഇന്നലെ മുഖ്യമന്ത്രിയും അത് കഴിഞ്ഞ് ധനമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നാലേ ഇതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ കഴിയൂ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അപേക്ഷിക്കേണ്ട സമയത്തൊക്കെ കൃത്യമായിട്ട് എന്തൊക്കെ രേഖകൾ വേണം, എങ്ങനെ അപേക്ഷിക്കണം എന്നെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് വിവരങ്ങളും വളരെ വേഗത്തിൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.